നിലമ്പൂരിന്റെ ചിരകാല സ്വപ്നങ്ങളിലൊന്നായ TOWN നവീകരണ പ്രവൃത്തി ആറുമാസങ്ങൾ കൊണ്ട് പൂർത്തിയാവുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. കലുങ്ക് നിർമ്മാണ പ്രവൃത്തി മൂലം അന്തർ സംസ്ഥാന പാത കൂടിയായ സി എൻ ജി റോഡിൽ ഗതാഗത കുരുക്ക് നിത്യേനയുള്ള സംഭവവുമാണ്. നഗരത്തിലെ ഗതാഗത കുരുക്കിന് കാരണമാകുന്ന സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യം സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്ന് ഉയരുന്നുണ്ട്. NILAMBUR സി എൻ ജി റോഡിലെ റോഡ് പ്രവൃത്തി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും പൂർത്തിയാക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് കാരണം ജില്ലാ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും എത്താൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രവൃത്തികളുടെ ഭാഗമായി ഓടകളും മറ്റും തുറന്നു കിടക്കുന്നത് കാൽനടയായും വാഹനങ്ങളിലും യാത്ര ചെയ്യുന്നവർക്ക് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. നിലവിൽ ജ്യോതിപ്പടി ഭാഗത്ത് നടക്കുന്ന കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും ഇരുപത് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. മറ്റു പ്രദേശത്ത് തുടങ്ങിവെച്ച കലുങ്ക് നിർമ്മാണം പൂർത്തിയായെങ്കിലും നിർമ്മാണത്തിലെ അപാകതകൾ കാരണമെന്നോണം വലിയ ഗർത്തങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വാഹനങ്ങൾ വീഴുന്നതും നിത്യസംഭവമാണ്. കുഴികൾ കണ്ട് പെട്ടെന്ന് വാഹനങ്ങൾ ബ്രേക്കിടുന്നതോടെ അപകടങ്ങൾക്കും കുഴിയിൽ കയറിയിറങ്ങിപ്പോവേണ്ട അവസ്ഥ മൂലം ഗതാഗത കുരുക്കിനും കാരണമാണ്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. News thread twenty four, Nilambur.